അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് ഒരു സൂറത്തിനെ കുറിച്ചാണ്. നമ്മുടെ മനസ്സിലുള്ള ഏതൊരു ഹലാലായ ഒരു കാര്യം നടന്നു കിട്ടാൻ, പെട്ടെന്ന് തന്നെ അത് നടന്നു കിട്ടാൻ ഖുർആനിലെ ഈ ശ്രേഷ്ഠമേറിയ ഈ സൂറത്ത് ഓതിക്കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഏത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലെ എല്ലാ വിഷമങ്ങളും നീങ്ങിക്കിട്ടാൻ ഈ സൂറത്തിനെ താഴെ പറയുന്ന വിധം ഓതിയാൽ തീർച്ചയായും നമുക്ക് എന്താണോ നാം ഉദ്ദേശിക്കുന്നത് അത് അള്ളാഹു തആല നൽകുന്നതാണ്. എത്രയോ ആളുകൾ കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. ലക്ഷക്കണക്കിന് കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും മനസ്സമാധാനം നഷ്ടപ്പെട്ടവരുമുണ്ട്. ഒരു ഹൈറായ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളാണ്. എല്ലാ പ്രയാസങ്ങളും ആഗ്രഹങ്ങളും നടന്നു കിട്ടാൻ ഓതേണ്ടത് സൂറത്തുൽ യാസീനാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ യാസീൻ. സൂറത്തുൽ യാസീൻ ഖുർആനിന്റെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സൂറത്താണ്. വളരെ പ്രധാനപ്പെട്ടതും ശ്രേഷ്ഠമേറിയതുമായ ഒരു അത്ഭുത സൂറത്താണ് സൂറത്തുൽ യാസീൻ. ഇത് ഓതേണ്ട രൂപം ഇങ്ങനെയാണ്. പൂർണ്ണ ശുദ്ധിയോടുകൂടി വുളൂ ചെയ്തുകൊണ്ട് ഓതണം. ഇത് 14 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. യാസീൻ ഓതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, യാസീൻ സൂറത്ത് ഓതി തുടങ്ങിയാൽ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്തെത്തുമ്പോൾ 100 തവണ ആ ആയത്ത് വീണ്ടും വീണ്ടും ഓതുക. എന്നിട്ട് അള്ളാഹു തആലയോട് എന്താണോ നമ്മുടെ ആഗ്രഹം, കടമാണോ കടം വീട്ടാനും അല്ലെങ്കിൽ മറ്റെന്ത് പ്രശ്നമാണെങ്കിലും അത് അള്ളാഹു തആലയോട് ദുആ ചെയ്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അള്ളാഹു തആല നമുക്ക് ഉത്തരം നൽകും.